അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തയ്യാറാക്കാൻ പോണത് ബട്ടർ ചിക്കനാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിനു വേണ്ടി നാല് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി, ഒരു പോണ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കൊരു ചട്ടിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കൈ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ കട്ട് ചെയ്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. പിന്നെ ഇതിനു വേണ്ടി അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് സ്പൂണ് നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ആക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചിക്കനൊന്ന് പൊരിച്ചെടുക്കാം. തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വഴറ്റി വെച്ച ഉള്ളിയും തക്കാളിയൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം അരച്ചെടുക്കാം. പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം. നമുക്ക് ചിക്കൻ പൊരിച്ച എണ്ണയ്ക്ക് ഒരു സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വറുത്ത് പൊടിച്ച ജീരകപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഇതിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് ഇതുപോലെ നല്ലോണം വഴറ്റിയെടുക്കണം. ഇനി നമുക്കിതൊക്കെ പൊരിച്ച് വെച്ച ചിക്കന് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മളെ ബട്ടർ ചിക്കന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.